BASIL VLOG YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഫ്രൈഡ് ചിക്കൻ മസാല നിങ്ങളുടെ വീട്ടിൽ എങ്ങനെ ഉണ്ടാക്കാം. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഫ്രൈഡ് ചിക്കൻ മസാലയുടെ കിറ്റാണ്. ഇതെല്ലാ ഷോപ്പുകളിലും അവൈലബിൾ ആണ്. ഇത് മേടിച്ച് ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഇതിൻ്റെ റെസിപ്പീസ് കാര്യങ്ങളാണ് അടുത്തായിട്ട് പറയാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് ഓൾ ആക്കുക. എന്നാൽ മാത്രമേ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതിന് ശേഷം നമ്മൾ പാൻ എടുക്കുക. അതിനുശേഷം ഗ്യാസ് കത്തിക്കുക. ഗ്യാസ് നമ്മൾ കത്തിക്കുകയാണ്. അതിനുശേഷം നമ്മൾ എണ്ണ ഒഴിക്കുക. ഇപ്പോൾ നമ്മൾ എണ്ണ ഒഴിക്കുകയാണ്. ഇപ്പോൾ രണ്ട് പാക്കറ്റുകളാണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. ഇതിൽ ഒന്ന് നമ്മൾ തിരുമ്മി വെച്ചിരിക്കുന്ന മിശ്രിതമാണ്. രണ്ടാമത്തേത് ബ്രെഡ് പൗഡറാണ് രണ്ടാമത്തെ പാക്കറ്റിൽ ഉള്ളത്. ഇനി നമ്മൾ ഇത് ചെയ്യാൻ പോവാണ്. ആദ്യം തിരുമ്മി വെച്ചിരിക്കുന്ന ആ ചിക്കൻ ചിക്കൻ നമ്മൾ ബ്രെഡ് പൗഡറിൽ മുക്കുക. അതിനുശേഷം വെള്ളത്തിൽ മുക്കുക. അതിനുശേഷം ഒന്നുകൂടി ബ്രെഡ് പൗഡറിൽ ചെയ്യുക. അതിനുശേഷം പാനിലേക്ക് ഇടുക. അതുപോലെ ഒരെണ്ണം കൂടി നമ്മൾ ഇതുപോലെ ബ്രെഡ് പൗഡറിൽ മുക്കി വെള്ളത്തിൽ മുക്കിയിട്ട് ഒന്നുകൂടി ബ്രെഡ് പൗഡറിൽ മുക്കുക. അങ്ങനെ രണ്ട് പ്രാവശ്യം നമ്മൾ ബ്രെഡ് പൗഡറിൽ മുക്കണം. എന്നിട്ട് പാനിലേക്ക് ഇടണം. നമ്മുടെ ചിക്കൻ ബ്രൗൺ കളർ ആവുന്ന വരെ വെയിറ്റ് ചെയ്യുക.
ഇപ്പോൾ ബ്രൗൺ കളറിലേക്ക് നമ്മുടെ ഫ്രൈഡ് ചിക്കൻ മാറിയിരിക്കുകയാണ്. ഇനി നമുക്കത് ഓരോന്നോരോന്നായിട്ട് കോരി ഇവിടെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മുടെ രുചികരമായ സ്വാദിഷ്ടമായ ഫ്രൈഡ് ചിക്കൻ ഇതാ റെഡിയായിരിക്കുന്നു. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഈ ഒരു ഫ്രൈഡ് ചിക്കൻ ടേസ്റ്റ് ചെയ്ത് നോക്കാം. വാവ്, സൂപ്പർ ടേസ്റ്റ്, അടിപൊളി. അപ്പോൾ ഈ ഫ്രൈഡ് ചിക്കൻ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു പാക്കറ്റ് എല്ലാ ഷോപ്പുകളിലും അവൈലബിൾ ആണ്. ഇതെല്ലാവരും മേടിക്കുക. നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ കാണും വരെ ടാറ്റാ.